ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിങ്ങ് ചേച്ചിയുടെ ഫ്ലാറ്റിലോട്ട് വന്നേ. ഇവിടെ അടുത്ത് തന്നെയാണ് ചേച്ചിയുടെ ഫ്ലാറ്റും. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ചേട്ടനൊരു ഓഫീസ് ട്രിപ്പിന് പോയിരിക്കുക. ഇനി വരാൻ പത്ത് ദിവസം കഴിയും. ടർക്കിക്കാട്ടോ പോയത്. ഇപ്രാവശ്യം ചേച്ചിയെ കൊണ്ടുപോയില്ല, അതിൻ്റെ പരാതിയിലിരിക്കുവാ ചേച്ചി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ചേച്ചിയും കൊണ്ടുപോയി കേട്ടോ, അത് യു കെയിലായിരുന്നു. ഇപ്രാവശ്യം ചേച്ചിക്ക് പോകാൻ വേണ്ടി ലീവ് കിട്ടിയില്ല, ചേച്ചിയുടെ ഓഫീസിൽ നിന്ന് ലീവ് കിട്ടിയില്ല എന്ന്. അങ്ങനെ കേട്ടോ ചേച്ചി പോവാത്തത്. അതിൻ്റെ ഒരു പരാതിയും പരിഭവമൊക്കെ ഉണ്ട് ചേച്ചിക്ക്. ലക്കിയും പപ്പും അവരുടെ പണികളിലാണ്. അവർ വീടുണ്ടാക്കി കളിക്കുക. ഇതുപോലെ പില്ലോ വെച്ചിട്ടേ അതിനകത്ത് രണ്ട് പേർക്കും കൂടി ഇരിക്കണം. പക്ഷേ അതങ്ങോട്ട് ശരിയാവുന്നില്ല. ഒരാളിരിക്കുമ്പോൾ ഒരു സൈഡ് പൊങ്ങിപ്പോകും കേട്ടോ. അതിൻ്റെ വിഷമത്തിൽ അവസാനം ഇതൊക്കെ പറക്കിക്കളഞ്ഞ് അങ്ങനെ അവരുടെ കളിയിൽ നടക്കുവാണ്. ഞങ്ങൾ പിന്നെ ആരെങ്കിലും ഒരാൾ കൂടെ കാണും കേട്ടോ ഇവരുടെ. ഇവരെപ്പോഴും അടി വയ്ക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, ഇതേപോലെ സ്നേഹത്തിലൊക്കെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരാളുടെ വിളി കേൾക്കാം. അപ്പം അത് അങ്ങനെയുള്ള പ്രശ്നമുള്ളതുകൊണ്ട് ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ കാണുവേ. നല്ല കാറ്റുണ്ട് കേട്ടോ. ചേച്ചിയുടെ ഈ ഫ്ലാറ്റിന് മുകളിലേ വന്നു കഴിഞ്ഞാൽ അടിപൊളി കാറ്റാട്ടോ. എനിക്ക് തോന്നുന്നു bangalore മൊത്തം ഇതിനകത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന്. നോക്ക്, അടിപൊളി സീനറികളാണ്. ഈ ലക്കിയും പപ്പും കൂടി ഇങ്ങനെ നിൽക്കുമ്പോഴേ പണ്ടത്തെ ബാലരമയിലെ രാജുവും രാധയൊക്കെ ഇല്ലേ, എനിക്ക് അവരെയാട്ടോ ഓർമ്മ വരുന്നത്. രണ്ടുപേരുടെ ഭയങ്കര സ്നേഹത്തിലാണേ നിൽക്കുന്ന കാണാൻ തന്നെ രസമാണ്. ചേച്ചിയുടെ ഈ ഫ്ലാറ്റിൻ്റെ ഒരു ഭാഗത്താന്നേലും നേഴ്സറി ആട്ടോ, പ്ലാന്റ് നേഴ്സറി. നിറയെ ചെടികളൊക്കെ ഉണ്ട്. ഇതണക്ക് എനിക്ക് തോന്നുന്നു പണ്ടെപ്പോഴോ നേഴ്സറിയിൽ ഈ തെങ്ങൊക്കെ കൊണ്ട് വെച്ചതാണ്. ഇപ്പം വളർന്നിട്ട് കായൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റായി ചേച്ചിയുടെ ഒരു ഹാളിൻ്റെ ഒരു സൈഡിൽ നിൽക്കുമ്പം ആ ഒരു ഭാഗത്താട്ടോ ഈ നേഴ്സറി. നിറയെ ചെടികളൊക്കെ ഉണ്ട്. നമുക്ക് ആ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇത് കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ രാവിലെ നല്ല തണുപ്പാണ്. രാവിലെ ഒന്ന് ഒരു പത്ത് പതിനൊന്ന് മണി കഴിയുമ്പോൾ നല്ല ചൂടും. ഈ ഒരു ക്ലൈമറ്റിൽ പെട്ടെന്ന് അസുഖം വരും കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴേ. പപ്പൂനാന്നെ ചെറിയ ജലദോഷവും ചെറിയ ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങ് ദൂരത്തേതോ ഒരു പള്ളി കാണുന്നുണ്ട്. ചേച്ചി എന്തോ പേര് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി.
Pappu, do this. Pappu, do that relay.
Lucky got something in his hand.
ഇത് ലക്കിയെ പറ്റി പരാതി പറയുവാണേ. ലക്കി തറയിൽ കിടന്ന് എന്തോ സാധനം എടുത്തിട്ടുണ്ടെന്ന്. എനിക്കൊന്നും അവൾക്ക് കിട്ടിയില്ല, അതുകൊണ്ടൊന്ന് പറയുവാണേ. ലക്കി അത് ആദ്യം എടുത്ത് അതിൻ്റെ വിഷമത്തിൽ ആൾ പറയുവാ ഒന്ന്. രണ്ടുപേരും ഇത് തന്നെ കേട്ടോ. ഇത് യോഗ സ്കൂളിൽ പഠിപ്പിച്ചതാണ്. അടിപൊളിയായിട്ട് യോഗ ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്ക് കാണിച്ചു തരുക. വലിയമ്മ വീഡിയോ പിടിക്കാൻ എന്നെ എന്നെ വലിയമ്മയെന്നാട്ടോ വിളിക്കുന്നത്. ആള് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട്, നന്നായിട്ട് ഡാൻസ് കളിക്കും. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ ഡാൻസ് ക്ലാസ്സും. ഈ കഴിഞ്ഞ ഡിസംബറിലായിരുന്നു അരങ്ങേറ്റം. പിന്നെ ഞാൻ കിച്ചണിലോട്ട് വന്നപ്പോഴേ ചേച്ചിയുടെ മെനു കണ്ടേ. ഇന്ന് ഓൾറെഡി പോഹയാട്ടോ. ഞങ്ങൾ വന്നോണ്ട് ആണോന്നറിയത്തില്ല, ചേച്ചി അപ്പവും മുട്ടക്കറി കേട്ടോ ഞങ്ങൾക്ക് തന്നത്. പപ്പു കുറച്ച് വൃത്തി കൂടുതലുള്ള കൂട്ടത്തിലാണ്. ഇതുപോലെ എവിടെ പൊടി കണ്ടാലും പോയി തുടയ്ക്കും കേട്ടോ. രാവിലെ കതവിൻ്റെ സൈഡിലൊക്കെ ആൾ തുടയ്ക്കുകയാണേ. ചേച്ചി പറയുന്നതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഇത് തന്നെയാണ് പണിയെന്ന്. ഇവിടെ സൈഡിലായിട്ട് നല്ലൊരു അഗ്ലോണിമ വെച്ചിട്ടുണ്ട്. ഇവരുടെ ബാൽക്കണിയിൽ നിന്ന് നല്ല വെ സൂര്യപ്രകാശം ഇവിടെ കൊള്ളുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇത്ര ഭംഗിയായിട്ട് നിൽക്കുന്നത്. നിറയെ ഇലകളും ഉണ്ട്. പിന്നെ ദാണ്ട രണ്ടാളൂടെ ഏട്ടൻ്റെ പുറത്ത് കയറിയിരിക്കുക. ഇവിടെ ഒരാളെ മടിയിലിരുത്തി കഴിഞ്ഞാലേ ഉടനെ മറ്റേയാൾക്കും ഇരിക്കണം കേട്ടോ. ഇരുത്തിയില്ലെങ്കിൽ പ്രശ്നമില്ല. ഒരാളെ ഇരുത്തിയപ്പോൾ ഒരാൾ കരയാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരെയും പിടിച്ചിരുത്തിയിരിക്കുകയാണേ. ഇനി ചേച്ചിയുടെ വീട് കാണിച്ചേരേ. ഫ്രണ്ട് ഡോറ് തുറക്കുന്ന നമ്മൾ കയറുന്ന ആ ഒരു ഭാഗത്ത് തന്നെ നല്ലൊരു കൃഷ്ണ വിഗ്രഹമുണ്ട്. ഇത് പഞ്ചലോകത്തിൻ്റെ കണ്ടാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ സൈഡിലായിട്ട് അവരുടെ പൂജാപ്പാട്ട്. ഹാളിലൊക്കെ ഒരുപാട് സ്ഥലമാട്ടോ. പിന്നെ ഈ സൈഡിലായിട്ട് പപ്പുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് പപ്പു ജനിച്ച ആ ഒരു സമയത്തില്ലേ അപ്പോൾ എടുത്ത ഫോട്ടോ ആയത്. പിന്നെ ഇവിടെ ഡൈനിങ് ഹാളാട്ടോ. ദാ ഇത് ചേച്ചി കട്ട ഫാനാ രജനീകാന്തിൻ്റെ. ഇവിടെ ഇനി ഒരുപാട് ഫോട്ടോകളുണ്ടായിരുന്നു. ഈ അടുത്തം കൊണ്ട് എടുത്ത് മാറ്റിയതാന്നേ. ഇത് ചേച്ചിയും ചേട്ടനും. ചേട്ടനോട് ഇപ്പോൾ ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു.
ഈ രജനീകാന്തിൻ്റെ ഏത് പടം ഇവിടെ വന്നു കഴിഞ്ഞാലും ചേച്ചി ഫസ്റ്റിലേ പോയി കാണുമെന്ന് ഇവിടെ. കട്ട ഫാനെന്ന് പറഞ്ഞാൽ കട്ട ഫാനാണ്. പിന്നെ സൈഡിലായിട്ട് കിച്ചൺ, ഓപ്പൺ കിച്ചണാണേ. പിന്നെ അതിൻ്റെ സൈഡിലൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ വേണ്ടി ഒരു സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ തുണിയും വിരിക്കാം. ഈ ഫ്ലാറ്റിലാന്നേ നല്ല വെട്ടവും വെളിച്ചമുണ്ട് കേട്ടോ. ഹാളിൻ്റെ ഒരു സൈഡിലാട്ടോ ഒരു ബാൽക്കണി. എനിക്കിവരുടെ ഏ ഈ ഫ്ലാറ്റിലെ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗമായത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ മറ്റേ ഒരു നേഴ്സറിയുടെ കാര്യം, അത് ഇവരുടെ ഈ ഒരു ഭാഗത്താട്ടോ. ഇതിൽ നിറയെ തേങ്ങയൊക്കെയുണ്ട്. ഇവിടെ നല്ല കാറ്റുമാണേ. കാറ്റും ഉച്ച സമയത്തൊക്കെ നല്ല വെയിലും. ഇവിടെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ക്ലൈമറ്റാണ് ഈ ഒരു ഭാഗത്ത്. വേറെ ഒരു ഫ്ലാറ്റിന് ഈ ഒരു ബെനിഫിറ്റ് ഇല്ലേ. നമ്മുടെ ഓപ്പോസിറ്റ് ചിലപ്പം ഈ ഒരു ഭാഗമൊക്കെ തുറക്കുമ്പം അടുത്തൊരു ഫ്ലാറ്റായിരിക്കും. പക്ഷേ ഇവിടെ അടിപൊളിയാണേ. പിന്നെ ഒരു ചെടി, ചേച്ചിക്ക് ഇപ്പോൾ ഒട്ടും ടൈമില്ല കേട്ടോ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോലും. ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടേ, വർക്ക് ഫ്രം ഹോമാണ്. കൊറോണ വന്നതിന് ശേഷം ഇപ്പം ഇങ്ങനെയാണ്. മാളൂനും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു റൂം. അതുകൊണ്ട് അവർക്ക് സമയമില്ല എന്ന് പറഞ്ഞില്ലേ നാട്ടിലോട്ട് വരാൻ. ഇപ്പം കഴിഞ്ഞ മാസം അവരൊക്കെ ലീവ് എടുത്ത് വന്നിരുന്നായിരുന്നു. പപ്പൂനും ഇപ്പം അവധിയായിരുന്നു. ഇപ്പം അല്ലെങ്കിൽ ഈ ഒരു ടൈമിലാണ് നാട്ടിലോട്ട് വരുന്നത്. പക്ഷേ മാളൂനും ആർക്കും ഇപ്പം ലീവ് എടുക്കാൻ പറ്റത്തില്ലാന്ന്. അവരുടെ ഈ വർഷത്തെ ലീവുകളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുവാണ്. അപ്പം അങ്ങനെ. പിന്നെ ഇവിടെ ഒരു നല്ല ടേബിളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സൈഡിലായിട്ട് വേറൊരു റൂമേ. ഇതിൻ്റെ സൈഡിലൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ പിടിക്കാൻ മറന്നുപോയി. ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ഈ ഒരു ബാൽക്കണിയിലിരുന്ന് അവരൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണേ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.